ഉള്ളൊരു റൂട്ട് സ്റ്റോക്ക് വേണം, പിന്നെ ഒരു സയോൺ വേണം.
ആ
ഏത് വെറൈറ്റി ആണോ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സയോൺ വേണം, ഒരു സ്ട്രിപ്പ് വേണം, ഒരു സിപ്പപ്പ് കവർ വേണം.
ആ ആ ആ
ഇതാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടത്.
ഉം
ഓക്കെ.
പിന്നെ നമ്മൾ ഏത് വെറൈറ്റി ആണോ എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ സയോണാണ് നമ്മൾ എടുക്കുക.
ഉം
സയോൺ എടുക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടെമ്പർ ആയിരിക്കണം ഇതിൻ്റെ സയോൺ.
ഉം ആടിപ്പോണതാവരുത്.
പിന്നെ അതിൻ്റെ മുകുളം കണ്ട, മുകുളം അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം.
ഉം ഉം
പിന്നെ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് വേണം അതിന്.
ഉം ആ
അങ്ങനെയാണ് നമ്മൾ സയോൺ. സമയത്ത് എങ്ങനെയാ ഈ കളറാവും, ഈ ഷെയ്ഡിങ് വരും.
ആ വരും.
ഇത് നമ്മളൊരു ഗ്രീനിഷ് ഷെയ്ഡാണ്. ഇപ്പം എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു നൂറെണ്ണം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു അമ്പതെണ്ണം അറുപതെണ്ണം നമുക്ക് കിട്ടുള്ളൂ ഈ ഷെയ്ഡിൽ എടുക്കുമ്പോൾ.
ആ ആ കിട്ടുള്ളൂ. ആ ആ ആ
ഇതിലെടുക്കുമ്പോൾ നമുക്കൊരു നൂറെണ്ണം ചെയ്യുമ്പോൾ ഒരു എൺപതെണ്ണം എൺപത്തഞ്ചെണ്ണം തൊണ്ണൂറെണ്ണം കിട്ടും. ഒരു പത്തെണ്ണമൊക്കെ നമുക്ക് പോക്ക് വരുള്ളൂ നമ്മൾ ചെയ്യണ രീതിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
കിട്ടും. ഉം ഉം
അപ്പം നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു ജൂൺ ജൂലൈ സമയത്ത് നമ്മൾ എടുത്താൽ മതി. ഈ ഗ്രീനിഷ് ഷെയ്ഡിൽ എടുക്കും വേണം. ഇപ്പം അതിൻ്റെ മുകുളം ഞാൻ കാണിച്ചു തന്നില്ലേ, നേരത്തെ ഒരു മുകുളം കാണിച്ചു തന്നില്ലേ ഇങ്ങനെ
ഉം ഉം ആ
അതല്ല, അത് അവരാർക്കുണ്ടായിരുന്നു, അത് ഉണ്ടാണ്ടിരിക്കുകയാണ്.
നിറയത് ചേട്ടൻ്റെ കയ്യിൽ ഇങ്ങോട്ട് കാട്ടി ദേ കണ്ട
ആ ആ പൊന്തി നിൽക്കണ ഒരു മുകളോ.
ഇതിന്റെ മുകുളം കണ്ട, എല്ലാ സൈഡിലും മുകുളം വന്ന് നിൽക്കണത്.
ആ ആ ആ
അപ്പൊ ഈ ജൂൺ മാസത്തിലൊക്കെ ആവുമ്പോൾ എല്ലാത്തിനും അതേപോലെ ഓരോ നോഡിലും ഓരോ ഇലയുടെ നോഡിലും ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ
വരും.
കൂമ്പിള വരും.
പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും.
വരും. ഉം
അപ്പൊ നിൽക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇല നമ്മൾ പെട്ടെന്ന് ഉരിഞ്ഞു കളഞ്ഞു ഇല്ലേ?
ഉം
അപ്പൊ നമ്മൾ ഉരിഞ്ഞു കളയുമ്പോൾ ചില വെറൈറ്റികൾക്ക് ഇപ്പൊ നമുക്ക് ചന്ദ്രകാരനാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉരിഞ്ഞു പോയാലും ഈ മുകുളത്തിന് കേട് വരില്ല.
ഉം ഉം
ഇപ്പൊ മല്ലിക എന്ന് പറഞ്ഞ വെറൈറ്റി, കാലാപ്പാടി വെറൈറ്റി, അങ്ങനെ വെറൈറ്റികൾ എടുക്കുമ്പോൾ നമ്മൾ ഈ ഇലയില്ലേ, ഇലതിങ്ങനെ നമ്മൾ ഉരിയുമ്പോൾ ഈ നോ ഇതടക്കം
ഉം ആ ആ പോയി പോവും.
ഉണങ്ങിപ്പോ
ഉരിഞ്ഞു പോകും. അപ്പം നമ്മൾ എന്നിട്ട് ഇവിടെയൊക്കെ നമ്മൾ ഉരിഞ്ഞു കളഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ വെട്ടി വെട്ടിയിരിക്കണം. ആ ആ
മേലെ മാത്രം കട്ട് ചെയ്ത്
ഇതേപോലെ നോട് നിർത്തണം.
നിർത്തണം. ആ
അങ്ങനെയാണ് ചില വെറൈറ്റികൾക്ക് മാത്രം. നമുക്കിങ്ങനെ ഉരിയുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഒക്കെ പോവും. ആ ഉം.
ആ പിന്നെ ഇനി എന്തെങ്കിലും അറിയണ്ട, നിങ്ങൾ പഠിച്ചതും വിട്ട് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു സെന്റർ കട്ട് ചെയ്യാം, മനസ്സിലായോ?
ചോദിച്ചോളൂ.
കട്ട് ചെയ്ത് അങ്ങനെ നിർത്താം. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്യാം.
ആ
ഉം.
കണ്ടോ, രണ്ട് സൈഡിൽ തൊലി ഉണ്ടായിരിക്കണം.
ആ
തൊലി കട്ട് ചെയ്ത് പോകാൻ പാടില്ല. നമ്മളിത് ചെയ്യുമ്പോൾ ഒരിക്കലും കൈ കൊണ്ട് ടച്ച് ചെയ്യാനും പാടില്ല കേട്ടോ.
ഉം.
എന്തുകൊണ്ടാണെന്നറിയോ ടച്ച് ചെയ്യണ്ടെന്ന് പറയണത്?
അണുബാധ.
അണുബാധയല്ല, ഇതിനൊരു പശയുണ്ട്.
ഉം.
ആ പശയാണ് ഇതിനെ നമ്മൾ ഒട്ടിക്കണത്.
പശ പോവരുത്.
അതെ, ഇതിപ്പോ നമ്മൾ ഇങ്ങനെ സെന്റർ സെന്റർ വെക്കാൻ നോക്കി, സെന്റർ വെക്കുമ്പോ രണ്ട് സൈഡിലും ഒട്ടണില്ലല്ലോ
ഉം.
ഇല്ല.
കണ്ട. അപ്പൊ നമ്മളിത് വൺ സൈഡ് വെക്കും.
ആ ആ ആ ഓക്കെ.
ഒരു സൈഡ് ഒട്ടിയാൽ മതി, ഒരു സൈഡ് ഒട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഒരു സൈഡ്. ആ
ഇതിനെന്താ പറയാന്നറിയോ?
Tap,
grafting
tap.
Grafting tap.
Strip.
ആ.
ആ ഇതിങ്ങനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ പരത്തി വെക്കുക. പരത്തിയിട്ട് ഇതേപോലെ തന്നെ മുകളിലേക്ക് പരത്തി ചുറ്റുക. കണ്ട, നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചുറ്റണം, ചുരുണ്ട് പോകാൻ പാടില്ല. പരത്തി തന്നെ ചുറ്റുക. ഈ എൻഡ് എത്തുമ്പോൾ നമ്മൾ ഈ സ്ട്രിപ്പ് ഒന്ന് വലിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ നന്നായിട്ട് ചുറ്റുക. എന്തിനാണെന്നറിയോ ഇത്?
വെള്ളം ഇറങ്ങാതിരിക്കാൻ.
വെള്ളം ഇറങ്ങാതിരിക്കാൻ. നമ്മൾ ഈ സിപ്പപ്പ് കവറാണ് ഇതിന് മുകളിലിടുന്നത്.
ഉം, ഉം.
അപ്പം അതിൻ്റെ ഒരു ഹ്യൂമിഡിറ്റി കൊണ്ട് അതിന് ഈർപ്പം വന്ന് നിൽക്കും. അപ്പം അത് വന്ന് അതിന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതിനുള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ.
പിന്നെ ഇത് സ്ട്രിപ്പ് വലിക്കുക, നന്നായി ടൈറ്റ് ചെയ്ത് ചുറ്റുക. നമ്മൾ പരത്തിയിട്ടല്ലേ മുകളിലേക്ക് ചുറ്റിയത്, ഇത് ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് ചുറ്റുക താഴോട്ട്.
അതെ.
എന്നിട്ട് ഇവിടെ ഒരു കെട്ടിടാം കണ്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ
ഒറ്റക്കിട്ട് മതി.
എന്ത്
ഉം.
അതിന്റെ പർപ്പസ് എന്താന്ന് പറഞ്ഞു.
ഇതിന്റെ ഉള്ളിൽ നമ്മളിതിങ്ങനെ ഇടുമ്പോൾ നമ്മള് നമ്മളിപ്പോ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ബഡ്ഡിങ് ഒക്കെ നമ്മൾ നനയ്ക്കുകയാണ് ചെയ്യുക. ഡയറക്റ്റ് ആയിട്ട് നനയ്ക്കണം. നമ്മൾ ഈ സിപ്പപ്പ് കവർ ഇടുമ്പോൾ ഇതിന്റെ ഉള്ളിൽ ഒരു ഈർപ്പം വന്ന് പറയും. ആ ഈർപ്പത്തിലാണ് ഇതിന്റെ ഒരു ഇത് എപ്പോഴും ഇതിലേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല.
ഈ ജോയിന്റ് കണക്ഷൻ അതെ.
നമ്മൾ ഈ കെട്ടണില്ലേ, അതിലേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. അപ്പൊ ഈ ഈർപ്പത്തിന്റെ ചൂടുകൊണ്ടാണ് നമ്മൾ എന്ത് ഈ മുകളം നമുക്ക് വിരിയാൻ തുടങ്ങുന്നത്. വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത്
ഇത് അടിവിടെ കെട്ടി കൊടുക്കുന്നു വേണ്ടല്ലേ?
വേണ്ട വേണ്ട, നമ്മൾ ഈ എൻഡ് വരെ നമ്മൾ എവിടെ വരെയാണോ കെട്ടിയത് വെച്ചാൽ അതിന്റെ
നമ്മൾ ചെയ്യുന്ന ഇത്ര നീളത്തില് ചെയ്യാൻ പാടുള്ളൂ അല്ലേ? സിപ്പപ്പ് ഇവിടെ മൂടൂലല്ലോ.
അതന്നെ.
ഈ സയോണിന്റെ സൈസ് നമ്മൾ കുറച്ചുകൂടെ മാക്സിമം താത്തി ചെയ്തൂടെ?
എത്ര കുറച്ച് ചെയ്യണമെന്ന് വെച്ചാലും കുഴപ്പമില്ല.
ഇല്ല. ആ.
നമുക്ക് എത്രയും കുറച്ച് ചെയ്താൽ ഈ സിപ്പപ്പ് കവർ ചെയ്ത് നിന്നാൽ മതി.
ഓക്കെ.
ഇപ്പൊ ചിലത് സിപ്പപ്പ് കവർ ഇങ്ങനെ നിൽക്കാൻ
അങ്ങനെ നിന്നാ ശരിയാവില്ല.
ചിലത് കിട്ടും, കിട്ടായി വരില്ല. ചിലതിലേക്ക് മാത്രം നമുക്ക് ഇങ്ങനെ വെള്ളം ഇറങ്ങുള്ളൂ. നമ്മുടെ ഈ കെട്ട് എങ്ങനെ ഇരിക്കണോ ഇരിക്കും.
ആ, അതിന്റെ ടൈറ്റ് പോലെ
ടൈറ്റ് ചെയ്യണതിനനുസരിച്ചിരിക്കും. ഇത് ചെറുതായി ലൂസായി കഴിഞ്ഞാൽ ഇത്രയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എന്താവും, നമ്മൾ നനയ്ക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഇതിലേക്ക് വെള്ളം ഇറങ്ങും. അപ്പോഴാണ് അതിന് ഇവിടെ നമുക്ക് ഏഹ്, ഒരു വാട്ടം പോലെ വരും.
ഓക്കെ.
ഇതിൽ ഇങ്ങനത്തെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ആട്ടമില്ലാണ്ട് നിൽക്കണം.
അതാ.
ആ, ഇങ്ങനെ പിടിച്ചാലും പോവാൻ പാടില്ല കണ്ടോ, അങ്ങനെ നിൽക്കണം. പക്ഷെ ഇപ്പൊ നിങ്ങൾക്കിത് കെട്ടുമ്പോ നമുക്കത് മനസ്സിലാവും. ആ ആർക്കെങ്കിലും ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഇതൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അതിന്റെ മുകുളം വിരിയാൻ തുടങ്ങും. അപ്പൊ നമ്മൾ സിപ്പപ്പ് കവർ ഊരുക, ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കുക. അപ്പൊ
പിന്നെ കുറച്ച് കഴിഞ്ഞാ ഈ വണ്ണും ഈ വണ്ണൊക്കെ കണക്കാവൂലേ?
ഇതിൽ നമുക്ക് പശ വന്ന് മൂടും. പശ വന്ന് മൂടിക്കഴിഞ്ഞാൽ അധികം നമ്മൾ ഈ സ്ട്രിപ്പ് അപ്പൊ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ ഈ കെട്ടിയെടുത്ത് വെച്ച് അഴിച്ചു കളയാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കെട്ടിയ സൈഡില് അവിടെ വെച്ച് ഇത് ഒടിഞ്ഞു പോകും. ഇ- ഇതിന്റെ ഈ- ഈ സ്ട്രിപ്പ് മുറുകും, പശ വന്ന് മുറുകും. അപ്പൊ അതിന് മുന്നായിട്ട് എത്ര ദിവസം എന്നല്ല, ചിലപ്പോ ആറ് മാസം കൊണ്ടായിരിക്കാം, ചിലപ്പോ ഏഴ് മാസമോ.
അപ്പൊ എത്ര ദിവസം കഴിയുമ്പോ ഇത് അഴിക്കണം?
നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു തന്നാൽ. അപ്പൊ ഈ സ്ട്രിപ്പ് മുറുകണതിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്ര ദിവസം എന്ന് കണക്കില്ല.
ഇത് വാങ്ങി.